കാത്തിരിപ്പ്. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം മുപ്പത്തിയൊന്ന്. ഉണ്ണിയുടെ മുന്നിൽ കയറി നിന്നുകൊണ്ടുള്ള ജാനിയുടെ ആ പറച്ചിൽ ഇന്ദ്രന് സഹിക്കുന്നതിനും അപ്പുറത്തായിരുന്നു. അവനെ പറയുമ്പോൾ ഇത്രയും പൊള്ളാൻ അവൻ നിന്റെ ആരാ? പരിഹാസവും പുച്ഛവും നിറഞ്ഞ ശബ്ദത്തിൽ രുദ്രൻ ഇവളുടെ കൈത്തണ്ടയിൽ ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. കൂടെ പിറക്കാത്ത എൻ്റെ കൂടപ്പിറപ്പ്, ഒരിക്കലും ഏത് പ്രതിസന്ധിയിലും എന്നെ തള്ളിക്കളയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ സഹോദരൻ. അവളുടെ കൈത്തണ്ടയിൽ അമർന്നിരുന്ന രുദ്രൻ്റെ കൈയുടെ മുറുക്കം കുറയുന്നത് ജാനി അറിഞ്ഞു. മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ടു രുദ്രൻ്റെ കലങ്ങിയ കണ്ണുകൾ. അവളെ ഒരു വശത്തേക്ക് തള്ളി മാറ്റി രുദ്രൻ കാറ്റുപോലെ പാഞ്ഞുപോയി ക്യാബിനിലേക്ക്. ശിവദത്ത് ഉണ്ണിയുടെ അടുത്തേക്ക് വന്നു. പോട്ടെടോ, സാരമില്ല, നിങ്ങൾ ക്യാബിനിലേക്ക് പൊയ്ക്കോ. ആശയോടും ഉണ്ണിയോടും പറഞ്ഞ് ശിവദത്ത് ജാനിയെ നോക്കി. ജാനി ക്യാബിനിലേക്ക് വരൂ. അവൾ ശിവദത്തിൻ്റെ ഒപ്പം പോകാൻ തിരിഞ്ഞതും ഉണ്ണി അവളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, ഈ ഓയിൽമെൻറ്റ് കയ്യിൽ വെച്ചോ, രണ്ട് ദിവസം പുരട്ടണം, പിന്നെ അധികം വെള്ളം നനയ്ക്കണ്ട. അവളുടെ കയ്യിൽ ഓയിൽമെൻറ്റ് വെച്ചുകൊണ്ട് ഉണ്ണി പറഞ്ഞു. അവളത് വാങ്ങി അവൻ്റെ കവിളിൽ തലോടി. എന്താ ജാനകി, എന്ത് പറ്റി? ശിവദത്ത് ചോദിച്ചു. അത് കൈ ചെറുതായി പൊള്ളി അടർന്നു പോയി. എവിടെ നോക്കട്ടെ? ജാനി വലത് കൈ തിരിച്ചു കാണിച്ചു. ഓ, ഇത് നന്നായി പൊള്ളിയിട്ടുണ്ടല്ലോടോ, എന്നിട്ടാണോ മിണ്ടാതെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അത് കുഴപ്പമില്ല സാർ, ഉണ്ണി ഓയിൽമെൻറ്റ് വാങ്ങിക്കൊണ്ട് വന്നു തന്നു, അതിട്ടു. ആ ബഹളമാണ് വന്നപ്പോൾ കണ്ടത്. സോറി ജാനകി, രുദ്രന് വേണ്ടി ഞാൻ ജാനകിയോട് മാപ്പ് ചോദിക്കുന്നു. സാരമില്ല സാർ. അതും പറഞ്ഞുകൊണ്ട് അവൾ ക്യാബിനിലേക്ക് കയറി ചെന്നു. ശിവൻ അവൻ്റെ ക്യാബിനിലേക്കും. ജാനകി വരുന്നതും ജോലിയിൽ ശ്രദ്ധിച്ചിരിക്കുന്നതും രുദ്രൻ കണ്ടു. അവന് ദേഷ്യം തോന്നി. അവൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിച്ചുകൂടെ? അഹങ്കാരമാണ്. തനിയെ പിറുപിറുത്തു. ജാനി അത് ശ്രദ്ധിച്ചു. എങ്കിലും മിണ്ടാൻ പോയില്ല. പക്ഷേ രുദ്രൻ അവളോട് കൊമ്പ് കോർക്കാൻ തന്നെയായിരുന്നു ഭാവം. എൻ്റെ ഓഫീസിൽ ഈ അഴിഞ്ഞാട്ടം ഞാൻ അനുവദിക്കില്ല. ജോലി ചെയ്യാൻ വന്നാൽ അത് ചെയ്യണം, അല്ലാതെ കൊഞ്ചി കുഴയാൻ നിന്നാൽ അതെങ്ങനാ? പറഞ്ഞു മുഖമുയർത്തി നോക്കുമ്പോൾ മുന്നിൽ ജാനി. എന്താ നിങ്ങൾ പറഞ്ഞു വന്നത്? നിർത്തിയത്? ബാക്കി കൂടി പറയൂ, കേൾക്കട്ടെ. ജാനകി രാമചന്ദ്രനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലെ ദുഷിച്ച ചിന്തകൾ. കൊമ്പ് കോർക്കാനായി തന്നെ ഉറച്ചുകൊണ്ടുള്ള അവളുടെ സംസാരം കേൾക്കെ രുദ്രനും വിറഞ്ഞു കയറി. നിർത്തടി, കുറെ നേരമായി നീ അങ്ങ് തിളച്ചു മറിയുന്നു. എന്ത് കണ്ടിട്ടാണ് നിന്റെ ഈ നെകളിപ്പ്? ആരെ കാണിക്കാൻ? നിങ്ങളെ കാണിക്കാൻ തന്നെയാണ് മിസ്റ്റർ രുദ്രാഷ് മഹാദേവൻ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം. ജാനി ഇന്നും തോറ്റിട്ടില്ലെന്ന് സ്വയം വിശ്വസിക്കാൻ, അല്ലെങ്കിൽ മനഃപൂർവ്വം വിശ്വസിപ്പിക്കാൻ. ഒറ്റ ദിവസം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് ആൾക്കാരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുമ്പോൾ കിട്ടുന്ന കൂസലില്ലായ്മ. എൻ്റെ മുന്നിൽ നിങ്ങളുടെ സ്ഥാനം ഇപ്പോൾ വളരെ ചെറുതാണ്, പുൽക്കൊടിയേക്കാൾ ചെറുത്. പറഞ്ഞു കഴിഞ്ഞതും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി ഓടി. എല്ലാം കേട്ട് തളർച്ചയോടെ രുദ്രൻ ചെയറിലിരുന്നു. ഇരു എല്ലാം കേട്ട് തളർച്ചയോടെ രുദ്രൻ ചെയറിലിരുന്നു. ഇരു ചെന്നിയിലൂടെയും കണ്ണുനീരൊലിച്ചിറങ്ങി. തോറ്റുപോയി. ഞാൻ എൻ്റെ പെണ്ണിൻ്റെ മുന്നിൽ ആരുമല്ലാത്തവനായി, ഒന്നിനും കൊള്ളാത്തവനായി. ജാനിക്ക് പിന്നാലെ രുദ്രനും ഇറങ്ങി. അവളുടെ വാക്കുകൾ അത്രയും അവനെ തളർത്തിയിരുന്നു. കാറുമെടുത്ത് പാഞ്ഞു പോകുമ്പോൾ കണ്ണുനീർ കാഴ്ചയെ മറച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞുപോയ കാലം കൺമുന്നിലൂടെ ഓടിമറഞ്ഞപ്പോൾ നഷ്ടങ്ങൾ മാത്രമായിരുന്നു ജീവിതത്തിൽ. സന്തോഷത്തിൻ്റെ ഒരു തരി വെട്ടം മുഴുവനും മുത്തശ്ശൻ്റെയും ജാനിയുടെയും ഒപ്പമായിരുന്നു. ചിന്തകൾ കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ മതിക്കുന്നത് അവൻ്റെ ശ്രദ്ധയൊന്നു പാളിപ്പോയി. എതിരെ വന്ന വാഹനത്തിലിടിച്ചു കയറി ബോധം മറയുമ്പോൾ മിഴിവോടെ തെളിഞ്ഞു നിന്നത് ജാനിയുടെ മുഖം മാത്രമായിരുന്നു. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഓരോന്ന് വിളിച്ചു പറഞ്ഞെങ്കിലും ഒരിക്കലും രുദ്രനെ വേദനിപ്പിക്കണമെന്ന് ജാനി കരുതിയില്ല. പക്ഷേ പറഞ്ഞുപോയി. ആ മുഖത്തെ വേദന കണ്ടതാണ്. തിരികെ വന്ന് മാപ്പ് പറയാൻ വരുമ്പോൾ ആളില്ല. താൻ ഇറങ്ങിപ്പോയതിൻ്റെ പിന്നാലെ ഇറങ്ങിക്കാണും. ശിവയുടെ മൊബൈൽ തുടർച്ചയായി റിങ് ചെയ്യുമ്പോഴാണ് അവൻ കോൾ അറ്റൻഡ് ചെയ്തത്. തികച്ചും അരി അപരിചിതമായ നമ്പർ. ഹലോ, യെസ്, ഇത് അനന്തപുരി ഹോസ്പിറ്റലിൽ നിന്നാണ്. ഇവിടെ ആക്സിഡൻറ്റ് കേസിൽ കൊണ്ടുവന്ന പേഷ്യൻറ്റിൻ്റെ ഫോണിൽ നിന്നും അവസാനം വിളിച്ചിരിക്കുന്നത് ഈ നമ്പറിലേക്കാണ്. What? C mister, റോഡിൽ ആക്സിഡൻ്റായി പെട്ട ഇയാളെ ഇവിടെ അനന്തപുരി ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. റിലേറ്റീവ്സിനെ വിവരമറിയിക്കണമെന്ന് കരുതി മൊബൈൽ ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ നമ്പറിലാണ് കോൾ വന്നിരിക്കുന്നത് കണ്ടത്. അതാണ് നിങ്ങളെ വിളിച്ചത്. രുദ്രൻ ശ്വാസം വിലങ്ങിപ്പോയി ശിവയുടെ. ഞാനിപ്പോൾ വരാം, അതുവരെ അവിടെ കാണണേ. പുറത്തേക്ക് ഓടുകയായിരുന്നു ശിവ. പോകുന്ന വഴിയിൽ ജാനിയോട് പറയണമെന്ന് കരുതി. പക്ഷേ എങ്ങനെ അവളോട് ചെന്ന് പറയും? അതുകൊണ്ട് തന്നെ ആ ശ്രമം വേണ്ടെന്ന് വെച്ച് ശിവ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. കാഷ്വാലിറ്റിയിൽ നിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാർ അവരുടെ ഷർട്ടിൽ അവിടെവിടെയായി ചോരക്കറ. ഞാൻ ശിവദത്ത്, ഇപ്പോൾ നിങ്ങൾ വിളിച്ചത് എന്നെയാണ്. റോഡിൽ കിടക്കുകയായിരുന്നു. ഞങ്ങൾ അതുവഴി വന്നതുകൊണ്ട് കൃത്യസമയത്ത് എത്തിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ I C യുവിലാണ്. ഞങ്ങൾക്ക് എറണാകുളത്തേക്ക് പോകുന്നത് തിരക്കുണ്ട്. Thanks, വഴിയിൽ ഉപേക്ഷിക്കാതെ ഇവിടെ കൊണ്ട് എത്തിക്കാൻ തോന്നിയല്ലോ. ഞങ്ങൾക്ക് ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത് സാർ. നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകില്ല, ഞാനിവിടെയുണ്ട്. നിങ്ങൾ പൊയ്ക്കോ. ഒരിക്കൽ കൂടി thanks. പിന്നീട് അങ്ങോട്ട് I C യുവിൻ്റെ മുന്നിൽ അക്ഷമയോടെ ഇരിക്കുകയായിരുന്നു ശിവദത്ത്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്കിറങ്ങി വന്നു. ഇപ്പോൾ കൊണ്ടുവന്ന ആക്സിഡൻറ്റ് കേസിൻ്റെ കൂടെയുള്ള ആളാരാണ്? ഡോക്ടർ ചോദിക്കുമ്പോൾ ശിവ വേഗം അയാളുടെ അടുത്തേക്ക് ചെന്നു. പേടിക്കാനൊന്നുമില്ല, അത്രയ്ക്ക് വലിയ ആക്സിഡൻ്റ് അല്ല. എങ്കിലും കയ്യിൽ പൊട്ടലുണ്ട്, വലത് കയ്യിൽ. പിന്നെ തോളിന് സ്ക്രൂ ചെയ്യേണ്ടി വന്നു. രണ്ട് മൂന്ന് ദിവസം ഇവിടെ കിടക്കേണ്ടി വരും. അരമണിക്കൂർ കഴിയുമ്പോൾ I C യുവിൽ നിന്ന് മാറ്റും. അപ്പോൾ കയറി കാണാം. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോൾ ശിവ തളർച്ചയോടെ കസേരയിലിരുന്നു. വീട്ടിൽ വിളിച്ച് അമ്മയെ അറിയിക്കേണ്ടെന്ന് തന്നെ തീരുമാനിച്ചു. അമ്മയെ നോക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഹോം നേഴ്സ് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഫ്ലാറ്റിൽ രുദ്രനും ശിവയും ഒന്നിച്ചാണ് താമസം. തൽക്കാലം അമ്മയെ അറിയിക്കാതെ തന്നെ തീരുമാനമെടുത്തു. ജാനിക്ക് വീട്ടിലെത്തിയിട്ടും ആകെ പരവേശം. മനസ്സ് വല്ലാതെ നീറിപ്പുകയുന്നു. പക്ഷെ അതിൻ്റെ കാരണം എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല.
അരമണിക്കൂർ കൂടി കഴിഞ്ഞിട്ടാണ് രുദ്രനെ കയറി കാണാൻ സമ്മതിച്ചത്. കയ്യിൽ സർജറി ചെയ്ത് സ്റ്റീൽ റോഡ് ഇട്ടു. വലതു തോളിൽ തന്നെയായിരുന്നു സ്ക്രാച്ചും. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ നേരമാണ് ശിവയെ വിളിച്ചത്. അവനും കൂടി ചെന്നാണ് രുദ്രനെ റൂമിലേക്ക് മാറ്റിയത്. മുഖത്തിൻ്റെ അവിടെ അവിടെയായി ചെറിയ മുറിവുകളുടെ പാട്. ഗ്ലാസ് പൊട്ടിത്തെറിച്ചുണ്ടായ മുറിവുകളായിരുന്നു അതൊക്കെ. ഒരു വാക്കുപോലും പറയാതെ കാറുമായി പോയവനോട് ആദ്യം ദേഷ്യമാണ് തോന്നിയതെങ്കിലും ഈ അവസ്ഥയിൽ അവനെ കൂടുതൽ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി ശിവ ഒന്നും മിണ്ടിയില്ല. സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മുഖം അത്രയും ഉരഞ്ഞും മുറിഞ്ഞും പാടുകൾ. വാക്കുകൾ തപ്പിപ്പെറുക്കി അമ്മയെ അന്വേഷിച്ചു. അമ്മയോട് വിവരം പറഞ്ഞിട്ടില്ലെന്നറിഞ്ഞപ്പോൾ ആ മുഖത്തുണ്ടായ ആശ്വാസം ചെറുതല്ല. എന്താടാ, നീ കഴിച്ചിട്ടുണ്ടായിരുന്നോ? എന്നേക്കാൾ നന്നായി ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുന്ന ആളല്ലേ നീ? എന്നിട്ട് എങ്ങനെയാ ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത്? ചില സമയമെങ്കിലും മനസ്സ് കൈവിട്ടു പോകാതെ ആൾക്കാരുണ്ടോ ശിവ? ചില വാക്കുകൾക്ക് നമ്മെ തകർക്കാനുള്ള ശക്തിയുണ്ടാകും. മനസ്സ് കൈവിട്ടു പോയി. ഒരു നിമിഷം ഒന്നും ഓർക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകൾ ഇറുക്കി അടച്ച് പറയുന്നവൻ്റെ ഇരു ചെന്നിയിലൂടെയും ഒഴുകുന്ന കണ്ണുനീര് കണ്ടപ്പോൾ ശിവയുടെ മനസ്സ് നീറി. രുദ്രൻ്റെ ഇങ്ങനെയുള്ള ഭാവം ശിവ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. രുദ്ര എടാ, നീ കരയുവാണോ? അടുത്തേക്ക് നീങ്ങിയിരുന്ന് അവൻ്റെ ഇടത് കൈ കയ്യിലൊതുക്കി ശിവ ചോദിച്ചു. അതിന് മറുപടിയില്ലായിരുന്നു. രാത്രിയിൽ രുദ്രൻ്റെ ഒപ്പം ശിവ കൂടിയുണ്ടായിരുന്നു. ലൈറ്റായി ഭക്ഷണമെങ്കിലും കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് ശിവ തന്നെയാണ് ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം വാങ്ങി വന്നത്. ആദ്യമൊക്കെ ഭക്ഷണം കഴിക്കാൻ രുദ്രൻ താല്പര്യം കാണിച്ചില്ല. പക്ഷെ ധാരാളം മെഡിസിൻ കഴിക്കാനുണ്ടായിരുന്നത് കൊണ്ട് ശിവ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ ഓഫീസിലെത്തുമ്പോൾ ആരും ഒന്നും അറിഞ്ഞിരുന്നില്ല. ഇടയ്ക്ക് ശിവയാണ് ജാനിയെ വിളിച്ച് അന്ന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഒന്ന് രണ്ട് അർജൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നതൊക്കെ മാറ്റിവെപ്പിച്ചു. പലപ്പോഴും ജാനിക്ക് രുദ്രനെക്കുറിച്ച് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾ മനഃപൂർവ്വം അത് ചോദിച്ചില്ല. അത് മാത്രവുമല്ല, രുദ്രൻ്റെ നിർദ്ദേശമുണ്ടായിരുന്നു ആരോടും പറയേണ്ടെന്ന്. ആശയും ശ്യാമയും വന്നിട്ടും അന്ന് ഉണ്ണി മാത്രം ലീവായിരുന്നു. മറ്റൊരു സെക്ഷനിലായിരുന്നത് കൊണ്ട് തന്നെ ഉണ്ണിയെ ഭക്ഷണം കഴിക്കാൻ നേരത്തും കാണാത്തത് കൊണ്ട് ശ്യാമയാണ് വിളിച്ചു നോക്കിയത്. ഇടയ്ക്ക് വെച്ച് പുതിയൊരു സർക്കുലർ തന്നെ ഉണ്ടായിരുന്നു, ജോലി സമയത്ത് മൊബൈൽ ഫോൺ നോക്കരുതെന്ന്. അങ്ങനെ മൊബൈൽ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ സാലറി കട്ട് ചെയ്യുവാനുള്ള ഓപ്ഷനും. അത് പേടിച്ചാരും ജോലി സമയത്ത് ഫോൺ ഉപയോഗിക്കുന്നത് തന്നെ കുറവായിരുന്നു. എന്നാൽ ആവശ്യഘട്ടങ്ങളിൽ ഫോൺ ചെയ്യുവാനുള്ള പെർമിഷനും ഉണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. ഫാർമസിയിൽ നിന്നും അമ്മയ്ക്കുള്ള മരുന്നുമായി വരുമ്പോഴാണ് പോക്കറ്റിൽ കിടന്ന മൊബൈൽ റിങ് ചെയ്തത്. കോൾ എടുക്കുമ്പോഴേ കണ്ടു ശ്യാമയാണ്. നീ എന്താടാ ഇന്ന് ലീവായിട്ടൊന്ന് വിളിച്ചു പറയുക പോലും ചെയ്യാത്തത്? സാധാരണ നീ അങ്ങനെ ലീവ് എടുക്കാറില്ലല്ലോ, ഇന്നെന്ത് പറ്റി? ശ്യാമയുടെ ചോദ്യം കേട്ട് ഉണ്ണി നിന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ അമ്മയ്ക്ക് ചെറുതായി തലകറക്കം. ജോലിയൊന്നും ചെയ്യേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അടുക്കളയിൽ പാചകം ചെയ്യാൻ കയറിയതാണ്. അല്പസമയം കഴിഞ്ഞ് ഞാൻ ചെന്ന് നോക്കുമ്പോൾ തലകറങ്ങി വീണ് കിടക്കുന്നു. ഭാഗ്യത്തിനാണ് കുഴപ്പമൊന്നും പറ്റാത്തത്. എങ്കിലും വീഴ്ചയിൽ തലയടിച്ചു, രണ്ട് സ്റ്റിച്ചുണ്ട്. സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് എതിരെ വരുന്ന ആളിലേക്ക് ഉണ്ണിയുടെ നോട്ടം പാഞ്ഞു ചെന്നത്. ഞാനിപ്പോൾ വിളിക്കാൻ ചേച്ചി. ഉണ്ണി വേഗം ഫോൺ കട്ട് ചെയ്ത് ശിവയുടെ പിന്നാലെ ചെന്നു. സർ.
പിന്നിൽ നിന്ന് വിളികേട്ട് ശിവ തിരിഞ്ഞു നോക്കി. സാറെന്താ ഇവിടെ? അല്ല, താനെന്താ ഇവിടെ? അമ്മയ്ക്ക് സുഖമില്ല, അങ്ങനെ രാവിലെ കൊണ്ടുവന്നതാണ്. ഉണ്ണി ശിവയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു. എന്താ എന്താ പറ്റിയ അമ്മയ്ക്ക്? അമ്മ വീണ് തല പൊട്ടിയതാണ്. എന്നിട്ട് കുഴപ്പമെന്തെങ്കിലും ഉണ്ടോടോ? പേടിക്കാനൊന്നുമില്ല, രണ്ട് സ്റ്റിച്ചുണ്ട്. അല്ല, സാറെന്താ ഇവിടെ? സാറിൻ്റെ ആരാ ഇവിടെ അഡ്മിറ്റ് ആയിരിക്കുന്നത്? എടോ, അത് ഞാനിത് താൻ വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. രുദ്രൻ ഇന്നലെ ഒരു ആക്സിഡൻറ്റ് പറ്റി ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അവന് ഞാനും അല്ലാതെ മറ്റാരും ഇതറിഞ്ഞിട്ടില്ല. താൻ പിന്നെ ചോദിച്ചതുകൊണ്ട് പറഞ്ഞതാണ്. അയ്യോ, എന്നിട്ട് വലിയ കുഴപ്പം എന്തെങ്കിലും ഉണ്ടോ? വലത് കൈ പൊട്ടലുണ്ട്, സർജറി കഴിഞ്ഞു. പിന്നെ തോളെല്ലിനും കുറച്ച് പ്രോബ്ലമുണ്ട്. ആക്സിഡൻറ്റ് പറ്റി കിടക്കുമ്പോൾ ആരോ കൊണ്ടുവന്ന് ഇവിടെ അഡ്മിറ്റ് ചെയ്തതാണ്. സർ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ? മടിച്ചു മടിച്ചാണെങ്കിലും ഉണ്ണി അത് ചോദിച്ചു. തനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ വാ. പിന്നെ അവൻ്റെ സ്വഭാവം തനിക്കറിയാമല്ലോ. എനിക്കറിയാം സാർ, ഞാൻ അകത്ത് വരുന്നില്ല, പുറത്തു നിന്ന് കണ്ടോളാം. ഉണ്ണിയെയും കൂട്ടി ശിവരുദ്രൻ്റെ റൂമിലേക്ക് ചെന്നു. രുദ്രൻ നല്ല ഉറക്കമാണ്. അതുകൊണ്ട് തന്നെ ശിവ പുറത്തുനിന്ന് ഒരു നോക്ക് കണ്ടതേയുള്ളൂ. ഞാൻ അകത്ത് കയറി ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. ഫാർമസിയിൽ മരുന്ന് വാങ്ങാൻ വന്നതാണ്. അപ്പോഴാണ് സാറിനെ കണ്ടത്. എന്നാ ശരി, താൻ വിട്ടോ. ശിവയോട് യാത്ര പറഞ്ഞ ഉണ്ണി ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി. അമ്മയുടെ വയ്യായ്മയ്ക്കിടയിൽ ഉണ്ണി ആ സംഭവം മറ്റാരോടും പറയാൻ മറന്നുപോയി. അടുത്ത ദിവസം ഓഫീസിൽ ചെല്ലുമ്പോഴാണ് പതിവില്ലാതെ ആശയ്ക്കും ശ്യാമയ്ക്കും ഒപ്പം ഇരുന്ന് സംസാരിക്കുന്ന ജാനകിയെ കാണുന്നത്. ആഹാ, ഇതാരാ പുതിയൊരാൾ നമ്മുടെ കൂട്ടത്തിൽ? പകുതി പരിഹസിച്ചുകൊണ്ടാണ് ഉണ്ണി ആ ചോദ്യം ചോ ജാനിയോട് ചോദിച്ചത്. നീ അങ്ങനെ ജാനിയെ കളിയാക്കിയൊന്നും വേണ്ട. ആ സിഇഒയുടെ പി എസ് ആയതിൽ പിന്നെയാണ് ഇവൾ നമ്മുടെ അടുത്തേക്ക് വരാത്തത്. ഇന്നിപ്പോൾ വന്നത് തന്നെ ഇന്നലെ ഇന്നുമായി അയാൾ ഓഫീസിൽ വന്നിട്ടില്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഇങ്ങനെ കൂടിയിരുന്ന് സംസാരിക്കാനുള്ള അവസരം കിട്ടിയത്. അപ്പോഴാണ് ഉണ്ണി കഴിഞ്ഞ ദിവസം ശിവയെ ഹോസ്പിറ്റലിൽ വെച്ച കണ്ട കാര്യം ഓർത്തത്. അവൻ തലയ്ക്കടിച്ചു. ഞാനത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഇന്നലെ അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ ഞാൻ ശിവസാറിനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ പ്രധാന ശത്രുവില്ലേ, നമ്മുടെ സിഇഒ രുദ്രാക്ഷ് മഹാദേവൻ. പുള്ളിക്കെന്തോ ആക്സിഡൻറ്റ് പറ്റി രണ്ട് ദിവസമായി ഹോസ്പിറ്റലിലാണ്. ശിവസാറാണ് കൂടെ നിൽക്കുന്നത്. വലത് കൈക്ക് പൊട്ടലുണ്ട്, സർജറി കഴിഞ്ഞു. പിന്നെ തോളിലും എന്തൊക്കെയോ പ്രശ്നമുണ്ട്. എന്നിട്ട് നീ ഇപ്പോഴാണോ വന്ന് പറയുന്നത്? ആശയും ശ്യാമയും ദേഷ്യപ്പെട്ടു. എന്നാൽ ജാനി കേട്ടത് വിശ്വസിക്കാനാവാതെ ഉണ്ണിയെ നോക്കി. നെഞ്ചിനുള്ളിൽ ഭാരം തിങ്ങി നിറയുന്നതും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നതും ജാനി ശക്തിയായി ചുമച്ചു. കണ്ണുകൾ പുറത്തേക്കെന്തി കണ്ണുനീര് കുടുകുടെ പെയ്തു. ചേച്ചി, ജാനി ചേച്ചി, എന്താ, എന്ത് പറ്റി? ഉണ്ണി ശക്തിയായി അവളെ ഉലച്ചുകൊണ്ട് നിലവിളിച്ചു. ആശയും ശ്യാമയും അവളുടെ പുറത്തും മറ്റും തട്ടിക്കൊടുത്തു. അല്പനേരം അത് തുടർന്നതും ജാനിക്ക് ആശ്വാസം കിട്ടി. അവൾ ശ്വാസം വലിച്ചു വിട്ടു. കസേരയിൽ ചാരി അല്പനേരം കണ്ണുമടച്ചിരുന്നു. അപ്പോഴും കവിളിണകളെ നനച്ച് കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. ഡാ, അവളുടെ ശത്രുവാണ് സാറെന്ന് നിന്നോട് ആര് പറഞ്ഞു? വായി തോന്നുന്നത് വിളിച്ച് പറയരുതെന്ന് ഒരു നൂറ് തവണ പറഞ്ഞിട്ടുണ്ട് ചെറുക്കനോട്. ആശയും ശ്യാമയും കൂടി ഉണ്ണിയെ വഴക്കു പറഞ്ഞു.
എന്തായാലും കഷ്ടമായി പോയി. കുറച്ച് ദേഷ്യവും മറ്റുമുണ്ടെങ്കിലും ആളൊരു പാവമാണ്. അറിഞ്ഞ സ്ഥിതിക്ക് നമ്മളൊന്ന് ചെന്ന് നോക്കാതിരിക്കുന്നത് മോശമല്ലേ? ശ്യാമ എല്ലാവരോടുമായി ചോദിച്ചു. ഓഫീസിൽ ആരും അറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയേനെ. ഇതിപ്പോൾ ഉണ്ണി അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് കൊണ്ട് ശിവസാർ അവനോട് പറഞ്ഞു. അല്ലെങ്കിൽ ആരും അറിയില്ലായിരുന്നു. അറിഞ്ഞ സ്ഥിതിക്ക് അതുവരെ പോയി നോക്കാനുള്ളത് നമ്മുടെ കടമയാണ്, ആശയും ശ്യാമയും ഉണ്ണിയോട് പറഞ്ഞു. സാറിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതാണെന്ന് തോന്നുന്നു. ഹോം നേഴ്സിനെയോ മറ്റോ വച്ചാണ് നോക്കുന്നത്. അതുകൊണ്ട് അമ്മയോട് വിവരം പറഞ്ഞില്ല എന്നാണ് ശിവസാർ എന്നോട് പറഞ്ഞത്. പുള്ളിക്കാരന് റിലേറ്റീവ്സ് ഒന്നുമില്ലെന്ന് തോന്നുന്നു. ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ നോക്കാൻ ആളില്ലാത്തത് കഷ്ടമല്ലേ ചേച്ചി? ഉണ്ണി ആശയും ശ്യാമയെയും നോക്കി പറഞ്ഞു. എന്തായാലും നമുക്കൊന്ന് പോകാം. രണ്ട് മണിക്കൂർ പെർമിഷൻ വാങ്ങി ഇറങ്ങാം അന്നമ്മ മേഡത്തിനോട് എന്തെങ്കിലും കാര്യം പറയാം. മൂന്ന് പേരും കൂടി കയറി ചെല്ലുമ്പോഴേക്കും അന്നമ്മ മേഡത്തിന് കാര്യം മനസ്സിലായി, എന്തോ ഉടായിപ്പാണെന്ന്. ഇതെന്താ പതിവില്ലാതെ മൂന്ന് പേരും കൂടി? അത് പിന്നെ മാഡം, ഉണ്ണിയുടെ അമ്മയ്ക്ക് സുഖമില്ല. ബി പിയിൽ വേരിയേഷൻ ഉണ്ടായതാണ്. തലചുറ്റി വീണു. വീഴ്ചയിൽ തലയിൽ മുറിവുണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റിച്ചിട്ടു. എന്നിട്ടാണ് ഉണ്ണി ഇന്ന് വന്നത്. അത്യാവശ്യമായി ലീവ് എടുക്കാമായിരുന്നില്ലേ? അത് പിന്നെ മാഡം, വയ്യാതായപ്പോൾ അമ്മയ്ക്ക് ജാനി ചേച്ചിയെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹം. മാഡത്തോട് പെർമിഷൻ വാങ്ങി ചേച്ചിയെയും കൂട്ടി വീട് വരെ പോയിട്ട് വരാമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. മരണത്തിന് പോയപ്പോൾ ഏറെക്കുറെ അവിടുത്തെ സാഹചര്യങ്ങൾ അന്നമ്മ മാഡം കണ്ടതുകൊണ്ട് തന്നെ ജാനിയും ഉണ്ണിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓഫീസിലുള്ള എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. കാഴ്ചയിലും ഇരുവരെയും കണ്ടാൽ സഹോദരങ്ങളാണെന്നേ തോന്നൂ. അപ്പോൾ പിന്നെ ഞങ്ങളും കൂടി ഉണ്ണിയുടെ അമ്മയെ കണ്ടിട്ട് വരാം മാഡം. ഒരു വിധത്തിൽ മാഡത്തെ കൊണ്ട് സമ്മതിപ്പിച്ചു. മൂന്ന് പേരും അന്നമ്മ മാഡത്തോട് പെർമിഷൻ വാങ്ങി വന്നു. അവർ വരുമ്പോഴേക്കും ജാനി അതേ ഇരിപ്പിലാണ്. നീ ഇങ്ങനെ ഇരിക്കാതെ ജാനി, ഇവൻ്റെ സ്വഭാവം നിനക്കറിയാമല്ലോ. വായി തോന്നുന്നത് ഓരോന്ന് ചെക്കൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അതോർത്ത് കരയാൻ ഇവൾ ഒരുത്തി. നീ ഫ്രഷായി വാ, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ പോയി സാറിനെ കണ്ടിട്ട് വരാം. പോകണോ വേണ്ടയോ എന്നുള്ള മൽപ്പിടുത്തം മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ബുദ്ധി വേണ്ടെന്ന് ഉപദേശിക്കുമ്പോഴേക്കും മനസ്സ് പ്രിയപ്പെട്ടവൻ്റെ അടുത്തേക്ക് പായാൻ വേണ്ടി വെപ്രാളപ്പെടുന്നുണ്ട്. നാലു പേരും കൂടി ഓട്ടോയിലാണ് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചത്. ജാനി മാത്രം ബാഗ് കയ്യിലെടുത്തു. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോകണമെന്ന് കരുതി തന്നെയാണ് ജാനി ബാഗ് കയ്യിലെടുത്തത്. ഡോക്ടർ പരിശോധിക്കുമ്പോൾ രുദ്രൻ കാലിൻ്റെ വേദനയെക്കുറിച്ച് പറഞ്ഞു. കൈക്കു കൈക്ക് പൊട്ടലുണ്ടായിരുന്നത് കൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റ് വാഷ്റൂം പോകാൻ നേരമാണ് ഇടതുകാലിൻ്റെ താഴേക്ക് വയ്ക്കാൻ കഴിയാത്തത്. അസാധ്യമായ വേദന. അങ്ങനെ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ പൊട്ടലുണ്ട് ഇടത് കാലിൽ. പിന്നെ പ്ലാസ്റ്റർ ഇടേണ്ടി വന്നു. അതുകൊണ്ട് റൂമിൽ വന്നതേ ഉള്ളൂ. ശിവരുദ്രനെ വീൽചെയറിൽ നിന്നും ബെഡിലേക്ക് ഇരുത്താനുള്ള ശ്രമത്തിലായിരുന്നു. ഡോർ ലോക്ക് ചെയ്യുന്നു കണ്ട് നോക്കിയപ്പോൾ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ട് ഞെട്ടിപ്പോയി. ആരോടാണോ പറയരുതെന്ന് ഏൽപ്പിച്ചത് അയാൾ തന്നെ മുന്നിൽ. ശിവ ഉണ്ണിയെ നോക്കി അസലായി ചിരിച്ചു. എന്നാൽ പിന്നിൽ നിൽക്കുന്ന ജാനിയുടെ നോട്ടം മുഴുവനും അകത്തെ വീൽചെയറിൽ ഇരിക്കുന്നവനിലായിരുന്നു. ഓഫീസ് മുഴുവൻ അറിയിച്ചോ അതോ നിങ്ങൾ മാത്രമേ അറിഞ്ഞുള്ളൂ? ശിവ പകുതി കളിയായും കാര്യത്തിലും ചോദിച്ചു. ഞങ്ങൾ മാത്രമേ അറിഞ്ഞുള്ളൂ സാർ. അറിഞ്ഞപ്പോൾ ഒന്ന് കാണാതെ പോകുന്നത് ശരിയല്ലെന്ന് തോന്നി. അതാണ് ഞങ്ങൾ വന്നത്. ഒരുപാട് സമയം ബുദ്ധിമുട്ടിക്കില്ല, ആശ പറഞ്ഞു. അല്ല സാർ, കൈക്ക് മാത്രമേ പൊട്ടലുള്ളെന്നല്ലേ പറഞ്ഞത്? പക്ഷേ ഇപ്പോൾ കാലിലും.
ഉണ്ണി ശിവയെ നോക്കി. രാത്രിയിൽ വന്നപ്പോൾ ശ്രദ്ധിച്ചില്ല, കാലിൽ പൊട്ടലുണ്ട്. ജാനിയുടെ നോട്ടം രുദ്രന്റെ മുഖത്തേക്ക് പാറി വീണു. ഷർട്ടും ബെർമുഡയുമാണ് വേഷം. മുഖത്ത് ചെറിയ ചെറിയ മുറിവുകൾ. ഇടയ്ക്ക് മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ണുകൾ ഇടഞ്ഞു. ഒരായിരം പരിഭവവും പിണക്കവും നിറഞ്ഞു അവയിൽ. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിൽ മുഖം ചേർത്ത് പരിഭവവും പരാതിയും പിണക്കവും പറഞ്ഞു തീർക്കാൻ തോന്നി ജാനിക്ക്. തന്റെ പെണ്ണിനെ വാരി പുണർന്നും ആ മുഖം മുഴുവൻ ചുംബനം കൊണ്ട് മൂടാനും രുദ്രനും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരെയും എന്തോ ഒന്ന് പിന്നിലേക്ക് വലിച്ചു. നഴ്സ് റൂമിലേക്ക് വന്നു. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ടാബ്ലറ്റ് കൂടെ കൊടുത്തു. ഭക്ഷണം കഴിച്ചായിരുന്നോ? അപ്പോഴാണ് രുദ്രനും ശിവയും അതിനെക്കുറിച്ച് ഓർത്തത്. രാവിലത്തെ തിരക്കിനിടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കാര്യം മറന്നു. എല്ലാം കഴിഞ്ഞു വന്നപ്പോൾ സമയം ഇത്രയുമായി. നിങ്ങൾക്കെന്താ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞതില്ലേ? പേഷ്യൻ്റ് ഹെവി ഡോസ് മരുന്ന് കഴിക്കുമ്പോൾ അത്യാവശ്യം ഫുഡ് കഴിക്കേണ്ടതല്ലേ? അതിന് പ്രത്യേകിച്ച് ആരെങ്കിലും പറഞ്ഞു തരണമോ? അവർ ടാബ്ലറ്റ് ശിവയെ ഏൽപ്പിച്ച് പുറത്തേക്ക് പോയി. നിങ്ങളിപ്പോൾ പോകില്ലല്ലോ, ഞാൻ പോയി ഫുഡ് വാങ്ങി വരാം. ഇവനെ ഒറ്റയ്ക്കാക്കി പോകാൻ കഴിയില്ലായിരുന്നു, അതാണ്. ഞാൻ വാങ്ങിയിട്ട് വരാം സാർ. ഉണ്ണി വേഗം പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും ജാനി ബാഗിൽ നിന്നും അവളുടെ ടിഫിൻ ബോക്സ് ശിവയുടെ നേർക്ക് നീട്ടിയിരുന്നു. എല്ലാപേരുടെയും നോട്ടം ജാനിയുടെ നേരെയായി. രുദ്രന്റെ കണ്ണുകൾ കലങ്ങി. അവൻ വേഗം നോട്ടം മാറ്റി. ശിവ ഭക്ഷണം കഴുകി വെച്ച പ്ലേറ്റിലേക്ക് പകർത്തി സ്പൂൺ എടുത്ത് രുദ്രന്റെ അടുത്തിരുന്നു. ബാക്കിയുള്ളവർ ബൈസ്റ്റാൻഡേഴ്സ് ബെഡിലും. സ്പൂണിൽ ഭക്ഷണം ചുണ്ടോട് ചേർത്തപ്പോൾ രുദ്രൻ മുഖം തിരിച്ചു. എന്താടാ, നിനക്ക് വിശപ്പില്ലേ? ടാബ്ലറ്റ് കഴിക്കണം, നീ ഇത് കഴിച്ചേ. ചോറ് വേണ്ടെങ്കിൽ ഞാൻ പുറത്തുപോയി ഭക്ഷണം വാങ്ങി വരാം. രുദ്രൻ ജാനിയെ നോക്കി. അവനെ നോക്കിയിരുന്ന ജാനി പെട്ടെന്ന് നോട്ടം മാറ്റി. ബാഗിൻ്റെ വള്ളിയിൽ തെറുത്ത് പിടിച്ചിരുന്ന കൈ അയച്ചു. ബാഗ് ബെഡിൽ വെച്ചു. വാഷ് ബേസിൻ്റെ അടുത്തേക്ക് ചെന്ന് കൈ കഴുകി. ഉണ്ണിയും ആശയും ശ്യാമയും അവളെ നോക്കി. ശിവയുടെ അടുത്ത് വന്ന് കയ്യിലിരുന്ന പ്ലേറ്റ് അവൾ കയ്യിൽ വാങ്ങി രുദ്രൻ്റെ അടുത്ത് ബെഡിലിരുന്നു. ശിവ ഇത് കണ്ട് പുഞ്ചിരിയോടെ മാറി നിന്നു. പ്ലേറ്റിലിരുന്ന സ്പൂൺ മാറ്റി ചോറും കറിയും ചേർത്ത് കുഴച്ചുരുളയാക്കി ജാനി രുദ്രൻ്റെ വായിലേക്ക് വെച്ചു നീട്ടി. മുന്നിൽ എന്താണ് നടക്കുന്നതെന്ന് മറ്റുള്ളവർ നോക്കുമ്പോൾ ഇരുവരും കരയാൻ മറന്നിരുന്നു പോയി. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ കൂട്ടുകാരെ. ഷോർട്ട്.